അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു മയ്യത്ത് കൊണ്ടുവന്നത്. ആ മയ്യത്ത് ഒരു സ്ത്രീയുടെ മയ്യത്തായിരുന്നു.
നിങ്ങളൊക്കെ ആ തൊള്ള പൂട്ടി വെക്കാൻ നല്ലത്. ഒന്നുമില്ലെങ്കിൽ ആ തലയിൽ കെട്ടിയ കെട്ടെടുത്തിട്ട് തൊള്ളിക്കാണ് തിരികെ കളി, അതാ നല്ലത്.
ഇദ്ദേഹം പള്ളിയിലെ മോദിനായിട്ട് ഞങ്ങളെ പള്ളിയിൽ ചില
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. The Islamic red അലേർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. ഇവിടെ ഒരു മയ്യത്ത് പരിപാലനവുമായി ബന്ധപ്പെട്ട സംസാരമാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. എന്തായാലും മുസ്ലിയാർ തന്നെ പറയട്ടെ.
പരിപാടികളുണ്ട് ഞങ്ങളൊക്കെ തെക്കൻ കേരളത്തിൽ. മോദി സാഹിബ് മോദിമാരുടെ മോദി മോദി എന്ന് പറയുന്നത് കേട്ടോ, മോദി. അപ്പോ അവർക്കാണ് ഈ മയ്യത്തിനെ ഖബറിൽ വെക്കേണ്ടി വന്നത്.
അപ്പം മുഅദ്ദിൻ എന്നറിയപ്പെടുന്ന ആൾക്കാണ് ബാങ്ക് കൊടുക്കുന്ന ആള്, അല്ലെങ്കിൽ മുക്രി എന്നൊക്കെ പറയും നമ്മുടെ നാട്ടിൽ. ഈ പറയുന്ന ആളുകൾക്കാണ്, പള്ളിയിൽ ഈ ജോലി ചെയ്യുന്നവർക്കാണ് ഖബറിലേക്ക് മയ്യത്തിനെ ഇറക്കി വെക്കണ ജോലി എന്നാണ് പറഞ്ഞത്. ഒരാളെ കൊണ്ട് എങ്ങനെയാണിത് ഖബറിലേക്ക് ഇറക്കി വെക്കാൻ കഴിയുക? മൂന്നാൾ ഇറങ്ങി നിന്നിട്ടാണ് എന്ത് ചെയ്യല്, സാധാരണഗതിയിൽ മയ്യത്തിനെ ഖബറിലേക്ക് വെക്കല്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഇവർക്ക് വല്ല കറാമത്തും പറയാനുണ്ടാവും, അത് വേറെ വിഷയം. എവിടെ നോക്കിയാലും ഇവർക്ക് കറാമത്ത് പറയാനുള്ളൂ. തൊട്ടതും തോണ്ടിയതും ഒക്കെ കറാമത്താ. എന്തായാലും മുസ്ലിയാർ തന്നെ പറയട്ടെ.
ഖബറിൽ വെച്ച് ഒരു പരിപാടി അവർക്കുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു മയ്യത്ത് കൊണ്ടുവന്നത്. ആ മയ്യത്ത് ഒരു സ്ത്രീയുടെ മയ്യത്തായിരുന്നു. ആ മയ്യത്ത് സ്ത്രീയുടെ മയ്യത്താണോ, വലിയ ഘനമുള്ള സ്ത്രീയാണ്.
മയ്യത്ത് ഒരു സ്ത്രീയുടെ മയ്യത്താണ്, വലിയ കനമുള്ള മയ്യത്താണ്. എന്തെങ്കിലും ആ മയ്യത്തിൽ എന്തെങ്കിലും കറാമത്ത് ഉണ്ടായിട്ടുണ്ടാവും, അല്ലെങ്കിൽ അത് ഇറക്കി വെക്കുന്ന മോദിനെ പറഞ്ഞല്ലോ, അതുകൊണ്ട് മോദിന് എന്തെങ്കിലും ഒരു കറാമത്ത് ഉണ്ടാവും. അതാണ് ഇപ്പം ഇനി പറയാൻ പോകുന്നത്. എന്തായാലും ഉസ്താദ് പറയട്ടെ. എവിടെ നോക്കിയാലും കറാമത്തായതുകൊണ്ട് എന്താണ് പറയാൻ പോകുന്നത് എന്ന് പോലും നമുക്ക് ഒരിക്കലും പ്രവചിക്കാൻ പറ്റൂല. ആ ജാതി കറാമത്ത് അവർ പറയാം.
ആ സ്ത്രീയുടെ മയ്യത്ത് ഖബറിലേക്ക് ഇറക്കി വെച്ചപ്പോൾ ഈ
ആ സ്ത്രീയുടെ മയ്യത്ത് ഖബറിലേക്ക് ഇറക്കി വെച്ചപ്പോൾ ഇയാൾ കഥ പറയാണ്. ഒരു മയ്യത്ത് ഖബറടക്കുന്നതിനെ കുറിച്ച് ഇയാൾ പറയണ കഥ കേട്ടോളിട്ടങ്ങൾ എന്തൊരു ആവേശത്തോടു കൂടി പറയാന്നറിയോ? ഇതൊരു അതും അതിലപ്പുറത്താണ് മൂപ്പര് പറയണത്. എന്തായാലും ബാക്കി പറയട്ടെ.
മുഅദ്ദിൻ സാഹിബിന്റെ കാല് ആ സ്ത്രീയുടെ മാറിൽ തട്ടി.
കേട്ടോ, മുഅദ്ദിൻ സാഹിബിന്റെ കാല് ആ യുവതിയുടെ സ്ത്രീയുടെ മാറിൽ തട്ടി. ഒരു മയ്യത്ത് ആണാവട്ടെ പെണ്ണാവട്ടെ, അത് മൂന്നാൾ കൂടിയിട്ട് ഖബറിലേക്ക് ഇറക്കി വെക്കുമ്പോൾ അത് കാലുമ്മ തട്ടും, കയ്യുമ്മ മേത്ത എവിടെയൊക്കെ തട്ടും. അത് സ്വാഭാവികമാണ്. ഇത് ഖബറിലേക്ക് ഇറക്കാൻ ബുദ്ധിമുട്ടാണ്. അത് ഇറക്കുമ്പോൾ ഒന്നായിട്ട് കയ്യിൽ നിന്ന് താന്നു പോവും. കാരണം മരിച്ചൊരു ശരീരം എന്ന് പറഞ്ഞാൽ അത് പിന്നെ കുഴഞ്ഞ് പോവാണത്. എന്നിട്ട് പിന്നെ അതിന് ഒരു നമ്മളെ കയ്യിൽ നിന്ന് പോവാണ്, അതിങ്ങനെ തൂക്കി പിടിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതങ്ങനെ മെല്ലെ ആ പോണ പോക്കിലാണ് വെക്കുക ചെയ്യുക, അല്ലാതെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടിയിട്ടൊന്നുമല്ല അത് വെക്കുക. ഇത് വെറുതെ ഓരോ കാര്യങ്ങൾക്ക് ആവേശത്തോടു കൂടി സംസാരിച്ച് അതിനില്ലാത്തത് കുറേ പറഞ്ഞുണ്ടാക്കി. മുസ്ലിയാക്കന്മാർ ഇങ്ങനെ ഒരു പടപ്പ് വേറെ ദുനിയാവിലില്ല.
എന്നിട്ട് അതിനെ വിശേഷിപ്പിക്കുക, മുഅദ്ദിന്റെ കാല് ആ സ്ത്രീയുടെ മാറിൽ തട്ടി. ഒരു കഥക്കൊരു ഇൻട്രൊഡക്ഷൻ, ഒരു ഇത് കൊടുക്കുക കേട്ടോ, ആവേശം കൊള്ളിക്കാണ് മൂപ്പര്.
മനഃപൂർവ്വം ചെയ്തതായിരിക്കൂല.
അതെ, മനഃപൂർവ്വം ചെയ്തതായിരിക്കൂല, ചിലപ്പോൾ മനഃപൂർവ്വം ചെയ്തതും ആയിരിക്കാം. ഇയാളൊക്കെ എന്താ വേണ്ടത്? ഇയാളൊക്കെ മൈക്ക കൊടുത്തോന്റെ തലക്കടിച്ചണം, അതാ വേണ്ടത് സത്യം പറഞ്ഞാൽ. കാരണം എന്താ അറിയോ, ഒരു മയ്യത്തിന്റെ മാറിലൊക്കെ മനഃപൂർവ്വം തട്ടിക്കാൻ പോകണ മുസ്ലിയാരെ നിങ്ങൾക്ക് ജീവിച്ചിരിക്കണ ആരെത്തെങ്കിലും പോയാൽ പോരെ? എന്നിട്ട് പറയാം മനഃപൂർവ്വം തട്ടിയതായിരിക്കില്ല. ഒക്കെ കണക്കവര് മയ്യത്തിനെ പോയിട്ടാണ് മാറിൽ തട്ടാൻ പോണത്.
അദ്ദേഹം പറയുന്നു, ഒരൊറ്റ തട്ട് കാലിന് കൊടുത്തിട്ട് എടോ മയ്യത്തല്ലേ എന്ന് ഖബറിന്റെ മുകളിൽ.
കേട്ടോ. അപ്പൊ അയാൾ കൽപ്പിച്ചൂട്ടി തട്ടിച്ചേനാണിത്. കാലെങ്കി കാല്, ഏതായാലും ഒടു അവസാനല്ലേ, കാലെങ്കി കാല് തട്ടിച്ചു നോക്കാൻ മാറില്ലെന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്തു? പറയിപ്പിക്കൽ മുസ്ലിയാർ, ഇതൊന്നും പറയാൻ വിചാരിച്ച കാര്യങ്ങളല്ല. എന്നിട്ട് എന്ത് ചെയ്യണം, അവസാനമായിട്ട് അയാളെ കാലൊന്നാണ് തട്ടിച്ചു നോക്കി, ഇനി അതിന് കിട്ടണ സുഖം കിട്ടട്ടെ എന്ന് വിചാരിച്ചപ്പോൾ കാലിനൊരു തട്ട് വേറൊന്ന് കിട്ടി. കേട്ടോ നിങ്ങൾ, കാലിന് എവിടുന്നോ ഒരു തട്ട് വന്നു. എന്നിട്ട് ചോദിക്കാണ്, എടോ മയ്യത്തല്ലേ അത്, ബഹുമാനിക്കണ്ടേ, അന്റെ തോന്നിയാസം കാട്ടാനുള്ളതാണോ ആ മയ്യത്ത് എന്ന് ചോദിക്കാണ്. കേട്ടോളി ബാക്കി.
നിന്ന് ദാരിമി ഉസ്താദ് വിളിച്ചു പറയുന്ന ശബ്ദവും കാലിൽ അടിയും കിട്ടി.
ദാരിമി ഉസ്താദ് കാലിലൊരു അടിയും കൊടുത്തു. എന്നിട്ട് ചോദിച്ചു, എടോ മയ്യത്തല്ലത്, എന്റെ നീചമായ പ്രവർത്തനം നടത്താനുള്ളതാണോ എന്ന് ചോദിച്ചു എന്ന്.
പെട്ടെന്ന് മാറ്റി. അദ്ദേഹം പേടിച്ചു പോയി, ഭയന്നു.
അതെ, അദ്ദേഹം വേണ്ടാത്തൊരു പണിയെടുക്കാൻ ശ്രമിച്ചതാണ്. ഒരു അതിന്റെ അടി കൂടി തിരികെ കൊടുത്താ, ആ തിരികെ ഒരു ചവിട്ടണ് കിട്ടി. ദാരിമി ഉസ്താദ് എന്നിട്ട് ചോദിക്കാണ്, എടോ മയ്യത്തല്ലേ അത്? അപ്പോൾ പേടിച്ചു, ആകെ ഭയന്നു. ആ ഭയപ്പാടോടുകൂടി അദ്ദേഹം എന്ത് ചെയ്യാണ്, കാല് മാറ്റി. പിന്നീട് എന്താണ് സംഭവിച്ചത്?
അതിനുശേഷം എങ്ങനെയെങ്കിലും മയ്യത്ത് കിബിലക്ക് നേരെയൊക്കെ തിരിച്ചു വെച്ചു.
പിന്നെ അതിന്റെ ഉള്ളിൽ കടന്നിങ്ങനെ തിരിക്കുകയാണ്, ഇയാളൊക്കെ എവിടുന്ന വരുന്നത്? ഇന്ന് പിന്നെ എങ്ങനെയൊക്കെ കൈ മയ്യത്ത് കിബിലക്ക് നേരെ തിരിച്ച് കിടത്തുക. ഇങ്ങനെ വട്ടം കറക്കല്ലേ അവിടെ ഇട്ടുകണ്ട് ആ കബറിന്റെ ഉള്ളിൽ. ആ വട്ടം കറക്കുന്നതിന്റെ അടിയിൽ മൂപ്പര് എന്ത് ചെയ്തു, കാലൊന്നാണ് തിരികെ കൊടുത്തും ചെയ്തു.
പെട്ടെന്ന് മാറ്റി. അദ്ദേഹം പേടിച്ചു പോയി, ഭയന്നു. അതിനുശേഷം എങ്ങനെയെങ്കിലും മയ്യത്ത് കിബിലക്ക് നേരെയൊക്കെ തിരിച്ചു വെച്ചു. അദ്ദേഹം പെട്ടെന്ന് ഖബറിൽ നിന്ന് പുറത്തു വന്നു. ആളുകൾ ധാരാളമുണ്ടല്ലോ. ദാരിമി ഉസ്താദിനെ അന്വേഷിച്ചു.
അതെ, അതിന്റെ അടിയിൽ ദാരിമിന് അന്വേഷിക്കുകയാണ്, ദാരിമി എവിടെ, ദാരിമി എവിടെയെന്ന് ചോദിച്ചു. ദാരിമിനെ കാണാനില്ല. ദാരിമി ആ കോലം ചവിട്ടി ചവിട്ടി നോക്കുമ്പോൾ മൂപ്പര് ആകെ വഷളായി. കാരണം അതിന്റെ അടിയിലൊന്നും തിരികാൻ നോക്കിയല്ലേ, വഷളായി ഇങ്ങനെ നോക്കുകയാണ്. ഇപ്പോൾ ദാരിമി എവിടെ? ദാരിമിനെ എവിടെയും കാണില്ല. ദാരിമിയാണെങ്കിൽ നല്ലൊരു ചവിട്ടും ചവിട്ടി എന്നിട്ട് ചോദിച്ചും ചെയ്തു, എടോ ഒരു മയ്യത്തല്ലത്, ആ ഒരു ബഹുമാനം നിനക്ക് കാണിച്ചൂടെ, അതിന്റെ അടിയിൽ തിരികണം നിനക്ക് എന്ന് ദാരിമി ചോദിക്കുകയും ചെയ്തു. പിന്നെ ദാരിമിനെ എവിടെയും കാണാനുമില്ല. ബാക്കി പറയും.
ദാരിമി ഉസ്താദിനെ അന്വേഷിച്ചപ്പോ ദാരിമി ഉസ്താദ് ഇല്ല. അപ്പൊ ആളിന്റെ ഉസ്താദ് ഇനി അങ്ങ് പോയോ എവിടെങ്കിലും? പെട്ടെന്ന്
ആ തിരക്കിൽ നോക്കുമ്പോൾ ദാരിമിനെ കാണാനില്ല. ദാരിമി എവിടെ? എവിടെയും കാണില്ല. അയാൾ ആ മയ്യത്ത് കബർക്ക് വെച്ച് നേരെ പുറത്തേക്ക് ചാടി. പുറത്തേക്ക് ചാടിയിട്ട് മൂപ്പര് പിന്നെ നോക്കണ ആകെ മാനം കെട്ടല്ലോ. ദാരിമി ഞാൻ ആരോടെങ്കിലും പറഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട് ആകെ ദാരിമിനെ തരാം. ഈ ആൾക്കാരുടെ ഇടയിൽ ദാരിമിനെ കാണാനില്ല. ദാരിമിനെ കിട്ടിയാലോട് പറയാൻ പറ്റും, നിങ്ങൾ ആരോടും പറയരുത് കേട്ടോ, ഞാൻ അതിന്റെ ഗ്യാപ്പിൽ തിരികിയതാണ്, ആരോടും പറയലിട്ടോ എന്ന് പറയണമെങ്കിൽ കണ്ടിട്ടുണ്ടേ. മൂപ്പര് ചവിട്ടി ചവിട്ടിയാണ് അതിൽ പോയിച്ചിട്ടാ.
മൊബൈൽ ഫോൺ എടുത്തിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? വിളിച്ചു. ഉസ്താദിന്
അത് പിന്നെ ആരായാലും അങ്ങനെ തന്നെയല്ലേ, മൊബൈൽ ഫോൺ എടുത്ത് വേഗം വിളിക്കും ദാരിമിന്റെ നമ്പർ, ഇല്ലെങ്കിൽ അത് ഉണ്ടാക്കി വിളിക്കും. കാരണം മാനക്കേടാണല്ലോ, എന്താ സംഭവിച്ചത് നോക്കുക, അല്ലെങ്കിൽ അത്ഭുതം എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവും.
സലാം പറഞ്ഞു. ഉസ്താദ് എവിടെയാണ്? ഞാൻ ബാംഗ്ലൂരാണ്.
ഓ അതെ, ഞാൻ ബാംഗ്ലൂരിലാണ്. അപ്പോൾ ഉസ്താദ് ചവിട്ടി കുണിയിൽ മൂപ്പര് ബാംഗ്ലൂരിൽ നിന്ന് അങ്ങോട്ട് ചവിട്ടി. അപ്പോൾ കാലിന്റെ നീളം എത്ര? ആ കാലൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ കേരളം മൊത്തത്തിൽ പോകും. കേരളത്തിനൊന്നും പിന്നെ അതിൽ ആ കാലിനോളം വലിപ്പം കേരളം ഇല്ല എന്നാ പറഞ്ഞത്, മനസ്സിലായില്ലേ? ബാംഗ്ലൂരിൽ നിന്നാണ് ചവിട്ടിങ്ങോട്ട്. എന്തിന്? ഇവതിന്റെ അടിക്കൂടി തിരികെയാണ്. അത് കാണുമ്പോൾ സഹിക്കൂലല്ലോ. ഉസ്താദിനെ ഏതായാലും തിരികാൻ പറ്റണില്ല. പറയിപ്പിക്കരുത് നിങ്ങൾ. അത് നിങ്ങളാണ് പറയിപ്പിച്ചത്. അറിഞ്ഞുകൊണ്ട് ചെയ്തതായിരിക്കില്ല എന്ന് നിങ്ങളവിടെ പറയാൻ പാടില്ല. നിങ്ങൾക്കറിയില്ലേ ഖബറിൽ ഇറക്കി വെക്കുമ്പോൾ തട്ടുന്നില്ല സ്വാഭാവികമായിട്ടും. പിന്നെ നിങ്ങൾ അങ്ങനെ പറയാൻ പാടുണ്ടോ? ഇതൊക്കെ നിങ്ങളാണ് പറയുന്നത്. നിങ്ങൾ ഈ വാചാലമാക്കുന്ന പ്രസംഗങ്ങൾ, ആവേശം കൊള്ളിക്കുന്ന പ്രസംഗങ്ങളിൽ നിന്ന് വരുന്ന വാക്കുകളാണ് ഇതൊക്കെ.
ഉസ്താദ് എപ്പോഴാ എത്തുന്നത്? ഒരാഴ്ച കഴിയും. ബാംഗ്ലൂരിൽ നിൽക്കുന്ന ഉസ്താദ് ഇത്ര ലക്ഷക്കണക്കിന് ദിക്റും സ്വലാത്തും അസ്മാവും ഒക്കെ ചെയ്തു ഒരു മുരീദിനെ ഇവിടെ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ
ഏറ്റെടുത്ത മുരീദിന്റെ കോലാപ്പത് കേട്ടില്ല നിങ്ങൾ? ഉസ്താദ് അവിടെ നിന്ന് മുരീദിനെ അത്രയും ദിക്റും അസ്മാവൊക്കെ ചൊല്ലിയിട്ട് ഏറ്റെടുത്തൊരു മുഅദ്ദിന്റെ കോലാണ് ഖബറിലേക്കൊരു പെണ്ണിനെ ഇറക്കുമ്പോൾ മാറുമൊക്കെ മുട്ടുംകാല് തട്ടിച്ചാണ്. നല്ല മുരീദാണ്. അപ്പോൾ ഉസ്താദിന്റെ കോലം എന്തേക്കാരം? അങ്ങ് ബാംഗ്ലൂരിൽ കിടക്കുന്ന ഉസ്താദ് ഇവിടെ മുരീദിനെ എന്ത് ചെയ്തു? ഏറ്റെടുത്തിട്ട് കാലിന് രണ്ട് ചവിട്ടാണ് ചവിട്ടിന്ന്. ആ കാലിൻ്റെ ഒരു നീളേ
ആ മുരീദ് ഇടറുന്ന നേരത്ത് അവരുടെ കൈ പിടിക്കുകയാണോ?
ആ ഇടർ തന്നെയാണത്, വല്ലാത്തൊരു ഇടറൽ തന്നെയാണ്. ഖബറിക്കൊരു പെണ്ണിനെ ഇറക്കി വെക്കുമ്പോൾ ആ മയ്യത്തിനോടൊരു ബഹുമാനം കാണിക്കാതെ പറയണ നിങ്ങളൊക്കെ ആ തൊള്ള പൂട്ടി വെക്കാൻ നല്ലത്. ഒന്നുമില്ലെങ്കിൽ ആ തലയിൽ കെട്ടിയ കെട്ടെടുത്തിട്ട് തൊള്ളിക്കണ് തിരികെ കളി, അതാ നല്ലത്. എന്നിട്ട് മുരീദ് ഇങ്ങനെ ഇടറാണ്. എന്താ ഇടറല്? ഒരു ഇടറല്ലാതല്ലേ? ഇനി അടുത്ത വേറെ ഇടറലുണ്ടെങ്കിൽ പറയും.
മഹാനായ ശൈഖുനാ മുഹമ്മദ് ദാരിമിയുൽ ഖാദിരി റഹിമഹുല്ലാഹ്.
റഹ്മത്തുള്ളാഹ് മഹാനായ ഖാദിരി, വല്ലാത്ത ജാതി ഖാദിരി തന്നെയാണ്.
നോക്കണം, അവർക്ക് തർബിയത്തിന് കഴിവുണ്ട്, വാപ്പ കൊടുത്തതാണ്.
തെർബിയത്തിന്റെ കഴിവാണെന്ത് കബറിക്ക് വെക്കുമ്പോൾ ഈ കാട്ടില്. അപ്പൊ ഈ ജാതി കറാമത്താണ് ഇവർക്ക് പറയാനുള്ളത്. ഇതൊക്കെ വിശ്വസിക്കുന്നവരും കേട്ട് നിൽക്കുന്നവരുമായ ആളുകൾക്ക് ഇനി അവർക്ക് എന്ത് പറഞ്ഞാലും ഇവർ വിശ്വസിക്കും. പടച്ച റബ്ബിനോട് തേടുക ഈമാനോടുകൂടി മരിപ്പിക്കാൻ. ഈ ജാതി കഥയും മായാവി കഥയും കേട്ടുകൊണ്ട് മരിച്ചു പോയാലേ ഈമാൻ കിട്ടൂല മക്കളെ. ബാംഗ്ലൂരിൽ നിന്ന് ഒരാളാണ് ചവിട്ടുക. ഏതെങ്കിലും മുസ്ലിയാക്കന്മാരെ പേര് പറയാം, എന്നിട്ട് ഒരു കറാമത്ത് ഉണ്ടാക്കുക. എന്നിട്ട് ഈ കറാമത്ത് പറഞ്ഞ് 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 ഇവർ ജീവൻ പോകുമ്പോൾ ഓൽക്കൊരു ജാറും കൂടി ഉണ്ടാക്കിയിട്ട് അവിടെ ഒരു പെട്ടിയും വെച്ചിട്ട് എന്തിന് നമ്മളെ നാട്ടിലൊക്കെ ഇക്കഴിഞ്ഞ ഒരു 5-6 ദിവസം മുമ്പ് റബീഉൽ അവ്വലിന്റെ നേർച്ചപ്പെട്ടി പൊട്ടിച്ചു കൊണ്ടുപോയി. ആര് കണ്ടു? എന്തിനാ അതിൽ കൊണ്ടുപോയി ഇടുന്നത്? ഓന്റെ പെരീത്തെ കള്ളം സാധനം കള്ളം കൊണ്ടുപോകാനാണ് ഇതിൽ കൊണ്ടുപോയി ഇടുന്നത്. എന്നിട്ട് അതൊക്കെ പാടെ എടുത്തു കൊണ്ടുപോയി. എന്നിട്ട് അജ്ഞാതർ നേർച്ചപ്പെട്ടി പൊട്ടിച്ചു എന്ന്. ഈ ജാതി കറാമത്തങ്ങൾക്കുള്ളത്. ഇതൊക്കെ പറയുമ്പോൾ ഒരു നാണവും മാനവും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഭൂമി ഉണ്ടാവില്ല. അള്ളാഹു കാക്കട്ടെ എന്ന് പറയാന്നല്ലാതെ വേറെ മാർഗ്ഗവുമില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.